അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഭർത്താവിനേക്കാൾ ഭാര്യയ്ക്കുണ്ടാകേണ്ട അഞ്ച് കാര്യങ്ങൾ. ഈ പറയാൻ പോകുന്ന അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് ശ്രദ്ധിക്കുക. ഈ അഞ്ച് ഗുണങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ നിങ്ങളെക്കൊണ്ട് പറ്റും. ഭർത്താക്കന്മാരും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഭാര്യമാർക്ക് ഈ അഞ്ച് ഗുണങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നാണ്. ഈ പറയാൻ പോകുന്ന അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ഭാര്യമാർക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷകരമായ ജീവിതമായിരിക്കും. ഈ അഞ്ച് കാര്യങ്ങൾ ഇല്ലാത്തവരാണെങ്കിൽ ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും വരും. അപ്പോൾ നമ്മുടെ ഭാര്യമാർക്ക് ഈ അഞ്ച് ഗുണങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, നല്ല ക്ഷമയുള്ളവളായിരിക്കുക. ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ജീവിതത്തിൽ മാറ്റിമറിക്കുവാനും സാധിക്കൂ. എല്ലാത്തിനും ക്ഷമ അനിവാര്യമാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ക്ഷമ ഉള്ളവളായിരിക്കുക. രണ്ടാമത്തെ കാര്യം സ്നേഹമുള്ളവളായിരിക്കുക. ഭർത്താവിനോട് നല്ല സ്നേഹത്തോടെ പെരുമാറുക, നല്ല സ്നേഹം കാണിക്കുക, മക്കളോടും നല്ല സ്നേഹം കാണിക്കുക. അതാണ് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ കാര്യം നല്ല ശുചിത്വമുള്ളവളായിരിക്കുക. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ശുചിത്വം എന്നുള്ളത്. ചില സ്ത്രീകളിൽ കണ്ടുവരാറുള്ളത് വിവാഹത്തിന് മുമ്പേ ഭയങ്കര ശുചിത്വമുള്ളവരായിരിക്കും. വിവാഹത്തിന് ശേഷം അവർ സ്വയം ശുചി ശുചിത്വത്തെ മറന്നു പോകുന്നവരായിരിക്കും. എല്ലാ കാര്യങ്ങളിലും വൃത്തിയുള്ളവരായിരിക്കുക. അതായത് കിടക്ക വിരിക്കുന്ന കാര്യം മുതൽ അടുക്കളയിലെ കാര്യങ്ങളാവട്ടെ വീട്ടിലെ കാര്യങ്ങളാകട്ടെ എല്ലാത്തിനും ഒരു വൃത്തി അനിവാര്യമാണ്. വൃത്തി അതായത് അത്തഹൂറു ഷത്റുൽ ഈമാൻ, ശുദ്ധി ഈമാനിൻ്റെ ഒരു അർത്ഥഭാഗം എന്ന് പറഞ്ഞതുപോലെ ശുദ്ധി വളരെ അനിവാര്യമായ ഒരു കാര്യം കൂടെയാണ്. വിവാഹം കഴിഞ്ഞ ഭാര്യമാരോടും ഭർത്താക്കന്മാരോടും പ്രത്യേകമായി ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തട്ടെ, ശുദ്ധിയെക്കുറിച്ചാണ്. വിവാഹം കഴിഞ്ഞ ആദ്യഘട്ടത്തിലുള്ള ശുചിത്വം കുറേ കുറേ അത് നീണ്ടുപോകും തോറും ആ ശുചിത്വത്തിൻ്റെ ക്രമീകരണവും ശുചിത്വ ഇല്ലായ്മയും ഒരുപാട് സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട്.
ചില ദാമ്പത്യ ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ അടിസ്ഥാനം തന്നെ ശുചിത്വ ഇല്ലായ്മയാണ്. ദാമ്പത്യ ജീവിതത്തിൻ്റെ പ്രധാന ഒരു അടിസ്ഥാനം എന്തെന്ന് കണക്ക് കൂട്ടിയാൽ ചിലപ്പോൾ നമുക്ക് ഒരു പ്രധാന ഘടകമാക്കി കണക്കാക്കാൻ പറ്റും. നാലാമത്തെ അടയാളം നല്ല ആസൂത്രണ ബോധം ഉള്ളവളായിരിക്കുക. ആസൂത്രണം എന്നുദ്ദേശിച്ചത് ജീവിതത്തിൻ്റെ മുമ്പോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു അടുക്കും ചിട്ടയാണ്. അത് മക്കളുടെ കാര്യമാവട്ടെ, ഉമ്മയുടെയും ഉപ്പയുടെയും കാര്യമാവട്ടെ, എല്ലാത്തിനും ഒരു ആസൂത്രണ ബോധം നമുക്കുണ്ടായിരിക്കണം. അതില്ലാത്ത പക്ഷം നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകാൻ വളരെ പ്രയാസകരമായിരിക്കും. അടുത്തത്, തൻ്റെ മക്കൾക്കും ഭർത്താവിനും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നവൾ. ഏത് പ്രയാസത്തിലും പ്രതിസന്ധിയിലും ഭർത്താവിനും മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നവൾ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഭാര്യമാരുടെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോ ഇൻഷാ അള്ളാ അടുത്ത് ചെയ്യുന്നതായിരിക്കും. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.